ഷാരോൺ വധക്കേസിൽ തൂക്കുകയറ് വിധിക്കപ്പെട്ടതോടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേരളത്തിലെ പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി ഗ്രീഷ്മ മാറി. അപൂർവമായ കേസുകളിൽ മാത്രം വിധിക്കപ്പെടുന്ന വധശിക്ഷ സ്ത്രീകൾക്ക് നൽകുന്നതും അത്യപൂർവമാണ്. സംസ്ഥാനത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ട് സ്ത്രീകൾക്കും ശിക്ഷ വിധിച്ചത് ഒരേ ന്യായാധിപൻ തന്നെ എന്നതും ശ്രദ്ധേയമായിരിക്കുന്നു.
കേരളത്തിൽ വധശിക്ഷ വിധിക്കപ്പെടുന്നത് വിരളമാണ്. വധശിക്ഷ വിധിക്കപ്പെടുമെങ്കിലും നടപ്പിലാക്കാത്തതിനാൽ കേരളത്തിൽ ആരാച്ചാരില്ല. കണ്ണൂരിലും തിരുവനന്തപുരത്തുമാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള കഴുമരങ്ങളുള്ളത്. മുപ്പത്തിയൊൻപത് പേരാണ് കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷ കാത്തു കഴിയുന്നത്. ഇതിനു മുൻപ് കേരളത്തിൽ വധശിക്ഷ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിപ്പർ ചന്ദ്രനെയാണ് അവസാനമായി തൂക്കിലേറ്റിയത്. കേരളത്തിൽ അപൂർവമായി മാത്രമാണ് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്. നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറാണ് ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ നൽകുമെന്ന വിധിന്യായം പുറപ്പെടുവിച്ചത്. മുൻ നിയമസഭാ സെക്രട്ടറിയായിരുന്നു എഴുത്തുകാരൻ കൂടിയായ എ എം ബഷീർ. ബഷീറിന്റെ വിധിന്യായത്തിലൂടെ വധശിക്ഷയിലേക്ക് പോകുന്ന നാലാമത്തെ വ്യക്തിയാണ് ഗ്രീഷ്മ. നിലവിൽ ഒരു സ്ത്രീ മാത്രമാണ് കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷ കാത്തു കഴിയുന്നത്. വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ ഗ്രീഷ്മ ആ കൂട്ടത്തിലെ രണ്ടാം സ്ഥാനക്കാരിയായി, ഏറ്റവും പ്രായം കുറഞ്ഞയാളും. വിഴിഞ്ഞം മുല്ലൂരിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ശാന്തകുമാരി എന്ന സ്ത്രീയെ സ്വർണ്ണാഭരണങ്ങൾക്കായി ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ അമ്മയ്ക്കും മകനും മകന്റെ സുഹൃത്തിനും വധശിക്ഷ വിധിച്ചത് കഴിഞ്ഞ വർഷമായിരുന്നു. ഈ കേസിലെ പ്രതിയായ റഫീഖ ബീവിയാണ് ഇപ്പോൾ കേരളത്തിൽ വധശിക്ഷ കാത്തു കഴിയുന്ന ഏക സ്ത്രീ. ഒരു വർഷം മുൻപ് നെയ്യാറ്റിൻകര കോടതി തന്നെയാണ് റഫീഖ ബീവിക്കും കൂട്ടുപ്രതികൾക്കും വധശിക്ഷ വിധിച്ചത്. കൊലപാതകശേഷം മൃതദേഹം വാടക വീടിന്റെ തട്ടിൻപുറത്ത് ഒളിപ്പിക്കുകയായിരുന്നു. ഒന്നര പതിറ്റാണ്ടിന് ശേഷമായിരുന്നു വിചാരണ കോടതി ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിച്ചത്. അമ്മയ്ക്കും മകനും തൂക്കുകയർ വിധിക്കുന്നത് സംസ്ഥാനത്ത് ആദ്യവും. ശാന്തകുമാരിയെ കൊലപ്പെടുത്തുന്നതിന് ഒരു വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരി പതിനാലിന് കോവളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ മൂവരും പ്രതികളാണ്. ഇതും പരിഗണിച്ചാണ് കോടതി ആ കേസിൽ വിധി പ്രസ്താവിച്ചത്. Research desk twenty four.